Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാർട്ട് ലഗ്നഫലത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ കുംഭം ലഗ്നത്തിൻ്റെ പൊതുവായിട്ടുള്ള ഫലം അപ്ലോഡായിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ അപ്ലോഡായ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ കാണാത്തവർക്കായിട്ട് ഒന്നും കൂടിയും അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, തീർച്ചയായിട്ടും കാണുക. ദുർഗ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം 7-8 മാസത്തോളമായി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇപ്പോൾ വളരെ ദയനീയമായ രീതിയിലാണ് യൂട്യൂബ് ചാനൽ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനമാകുള്ളൂ. എത്ര അതിലളിതമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നമുക്ക് ചെയ്ത് തരാൻ പറ്റുമോ, എന്നാൽ കഴിയുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എൻ്റെ പരിമിതികൾക്ക് വെച്ചിട്ട് ചെയ്തു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന എൻ്റെ സ്നേഹിതരാണെങ്കിൽ ആ നമ്മുടെ കമൻറ്റ് ചെയ്യുന്ന ഫസ്റ്റ് കമൻറ്റ് തന്നെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന ബെൽ ബട്ടണും കൂടി എനാബിൾ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി പ്രചോദനമാകും. ഞാൻ പലപ്പോഴും പറയണു, എൻ്റെ രീതികൾ വെച്ചിട്ടോ ഞാനൊരു സാധാരണ ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു സാംസങ്ങിൻ്റെ സെറ്റിലാണ്, അതിൻ്റെ ക്ലാരിറ്റിയിലാണ് എടുക്കുന്നത്, സ്റ്റുഡിയോ ആയിട്ടൊന്നുമില്ല. അപ്പം എൻ്റെ പരിമിതികൾ വെച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ ഇത്രയും 7 മാസ കാലയളവ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടില്ലാത്ത പക്ഷം നമുക്ക് വളരെ സങ്കടകരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ കുംഭ ലഗ്നത്തിൻ്റെ പാർട്ട് രണ്ടാം ഭാവത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക, തീർച്ചയായിട്ടും കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, കണ്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത കണ്ടൻറ്റുമായിട്ട്, പുതിയ പുതിയ കണ്ടൻറ്റുമായിട്ട് വരുന്നതായിരിക്കും. വ്യത്യസ്ത അറിവുകളുമായിട്ടാണ് യൂട്യൂബ് ചാനൽ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.